ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാനിരുന്ന കണ്ടന്റ് മറ്റൊന്നായിരുന്നു. അതിൻ്റെ വീഡിയോ എല്ലാം ഷൂട്ട് ചെയ്ത് എല്ലാം റെഡിയാക്കി. ഇനി തംബ്ലൈനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രം മതിയായിരുന്നു ആ വീഡിയോ അപ്ലോഡ് ചെയ്യാണ്ട്. അതിനിടയ്ക്ക് ഒന്ന് രണ്ട് ഇൻസിഡൻറ്റ് ഉണ്ടായി. ഞാൻ അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്യണോ എന്നൊക്കെ കരുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിലൊന്ന് രേണുസുധീൻ്റെ പി ആർ എടുത്തുകൊണ്ട് ഒരു സ്ത്രീയുടെ പ്രൊഫൈലിൽ നിന്ന് എന്നെ കിഴങ്ങ എന്നൊക്കെ വിളിച്ചുകൊണ്ട് അധിക്ഷേപിച്ചുകൊണ്ടൊരു കമൻറ്റ് വന്നായിരുന്നു. എനിക്ക് തോന്നുന്നത് ആ പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് എങ്ങാനും അവരുടെ പെർമിഷൻ ഇല്ലാതെ രേണുസുധിയെക്കുറിച്ച് വീഡിയോ ചെയ്തതാണെന്ന് കരുതി വന്നതായിരിക്കും എൻ്റെ ഈ ആ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ പുള്ളിക്കാരി ശ്രദ്ധിച്ചിട്ട് കാണുന്നില്ല എൻ്റെ ഫേസ് എന്ന് എനിക്ക് ആണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അവർ ആ കമൻറ്റ് ഇടില്ലായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഞാൻ അതിന് അവർക്ക് മറുപടിയായിട്ടൊരു ചെറിയൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അവിടെ ഞാനൊരു സഭ്യത പുലർത്തി അവരുടെ പേര് ഞാനതങ്ങ് ഹൈഡ് ചെയ്ത ശേഷമാണ് ആ പോസ്റ്റ് ഇട്ടത്. എന്തായാലും ഇന്നത്തെ കണ്ടന്റിലേക്ക് വരാം. ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസിൽ നടക്കുന്ന ഒരു വിവാദമാണ്. നമ്മുടെ ലൈവ് ഇൻസിഡൻറ്റിനിടയ്ക്ക് Gizzelle അനുക്കുട്ടീനെ, നമ്മുടെ സ്റ്റാർ മാജിക്കിലൂടെയൊക്കെ നമുക്ക് എല്ലാവർക്കും പരിചിതയായിട്ടുള്ള അനുക്കുട്ടീനെ പൊക്കമില്ലാത്തവൾ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചത്. അതേ തുടർന്ന് അനുക്കുട്ടി കരയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അനുക്കുട്ടി എന്ന് പറയുന്ന ഒരു പ്രത്യേക ക്യാരക്ടറാണ്. അവരോടൊന്ന് നമ്മൾ ശക്തമായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ പൊട്ടിക്കരയുന്ന ഒരാളാണ്. അല്ലെങ്കിൽ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു വിരഹഗാനം കേട്ട് കഴിഞ്ഞാൽ പൊട്ടിക്കരയുന്ന ഒരാളാണ്. നമ്മൾ പലപ്പോഴും സ്റ്റാർ മാജിക്കിൻ്റെ ഫ്ലോറിലൊക്കെ കണ്ടിട്ടുണ്ട് തങ്കച്ചൻ ഏതൊരു പാട്ട് പാടിയപ്പോഴത്തേക്ക് അനുക്കുട്ടി ഇരുന്ന് കരയുന്നതൊക്കെ. എന്തായാലും അങ്ങനെയുള്ള ആളെ പെട്ടെന്ന് തളർത്താൻ കഴിയുന്ന ഒരു വാചകമാണ് അയാളുടെ പൊക്കക്കുറവിനെ പറഞ്ഞ് അപമാനിക്കുക എന്നത്. Gizzelle ആദ്യമേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഉണ്ട്. ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയുടെ അമ്മയുടെയും അച്ഛൻ്റെയും ഡി എൻ എയുടെ എല്ലാ ഘടകങ്ങളും ആ കുട്ടിയുടെ ഉള്ളിലടങ്ങും. അതായത് ഒരു കുട്ടിയെന്നല്ല, മനുഷ്യക്കുട്ടിയെന്നല്ല, ഏത് ജീവിയാണെങ്കിലും അത് ജനിക്കുമ്പോൾ അവരുടെ രണ്ട് ബ്ലഡ് ലൈനിൽപ്പെട്ട ആളുകളുടെ ഒരു ഡി എൻ എയുടെ സങ്കരമാണ് പിന്നീട് ഉണ്ടാകുന്ന തലമുറ. അങ്ങനെ വരുമ്പോഴത്തേക്ക് ആ തലമുറയിൽപ്പെട്ടിരിക്കുന്ന ആ കുട്ടിക്ക്, എല്ലാവർക്കും എന്നല്ല, ചിലപ്പോൾ അതിലൊന്നോ രണ്ടോ പേർക്ക് ഈ തലമുറയിൽപ്പെട്ട, അതായത് ഇവരുടെ മുൻ തലമുറയിൽപ്പെട്ട ഏതെങ്കിലും ഒരു ബ്ലഡ് ലൈനിൽപ്പെട്ട ആൾക്ക്, അതായത് അമ്മയുടെ പാരമ്പര്യത്തിൽ നിന്നാവാം അച്ഛൻ്റെ പാരമ്പര്യത്തിൽ നിന്നാവാം, അങ്ങനെയുള്ളൊരു അവരിൽ ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള വൈകല്യമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അഡീഷണൽ കഴിവുകളോ ഉണ്ടെങ്കിൽ അത് ഈ കുട്ടിയിലേക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അത് ഡി എൻ എയുടെ ഒരു പ്രത്യേകതയാണ്. ഡി എൻ എ മെമ്മറി എന്നൊക്കെ പറയും അതിനെ. അതിനെക്കുറിച്ച് വിശദമായിട്ടൊന്നും എനിക്കറിയില്ല, എങ്കിലും അങ്ങനെ ഒരു ഇതുണ്ട്, ഇൻസിഡൻ്റ് ഉണ്ട്. ചില കുട്ടികൾക്ക് പാരമ്പര്യമായിട്ട് ഇങ്ങനെ ഒരു ഓരോ തലമുറ കഴിഞ്ഞ് വരുമ്പോൾ ഏതെങ്കിലും ഒരു കുട്ടിക്ക് സംസാരശേഷി ഇല്ലാതെ വരുന്നത് അവരുടെ മുൻ തലമുറയിൽപ്പെട്ട ആൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഓവറായിട്ട് ഈ പഠന പഠിക്കാനുള്ള കഴിവ്, നല്ല ശക്തി നല്ല രീതിക്ക് പഠിക്കാനുള്ള കഴിവ് കിട്ടുന്നത്, അതെല്ലാം ചിത്രം വരയ്ക്കാനുള്ള കഴിവ്, ഇതെല്ലാം മനുഷ്യൻ്റെ മനുഷ്യന് കിട്ടുന്ന ഓരോ ഗുണങ്ങളും അവരുടെ ഡി എൻ എയിൽ മുൻകാലങ്ങളിൽ അടങ്ങിയിരിക്കുന്നവരുടെ കഴിവുകളുടെ ഒരു ബേസായിട്ട് വരുന്നതാണെന്നാണ് പറയപ്പെടുന്നത്. അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് എനിക്ക് സയൻസ് ഒന്നും പറയാനറിയില്ല. കാരണം എനിക്കൊരു പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യത മാത്രമേ ഉള്ളൂ. എങ്കിലും ഞാൻ കുറേയധികം പുസ്തകങ്ങളും മറ്റു കാര്യങ്ങളും വായിച്ചാണ് ഇതെല്ലാം പഠിച്ചിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് എനിക്ക് പ്രത്യേകിച്ച് ജിസൈലിനോട് പറയാനുള്ളത്, ജിസൈലിന് മലയാളികൾക്ക് ഏറ്റവും പ്രിയങ്കരനായ കുഞ്ഞുണ്ണി മാഷിനെ കുറിച്ചറിയില്ല. മലയാള സാഹിത്യത്തിന് ഒട്ടനവധി സംഭാവനകൾ നൽകിയ ഒരു എഴുത്തുകാരനായിരുന്നു കുഞ്ഞുണ്ണി മാഷ്. അദ്ദേഹത്തിന് പൊക്കമില്ലായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഓരോ വരികൾക്കും മനുഷ്യനെ, അതായത് അദ്ദേഹം എഴുതുന്ന ചെറിയ വരികൾ പോലും സാധാരണക്കാരന് എളുപ്പത്തിൽ വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നതും എന്നാൽ അതിൽ കൂടുതൽ അതിനകത്ത് അർത്ഥങ്ങളുള്ളതുമായിരുന്നു. അങ്ങനെയുള്ള ആ കുഞ്ഞുണ്ണി മാഷിന് പൊക്കമില്ലായിരുന്നു. അതേപോലെ അത്ഭുതദ്വീപ് എന്ന് എന്ന് പറയുന്ന ചിത്രം ചെയ്ത ഗിന്നസ് പക്രു എന്ന് പറയുന്ന അജയൻ, അജയനും പൊക്കമില്ല. പക്ഷേ അദ്ദേഹം ആ പൊക്കമില്ലായ്മ കൊണ്ട് കയ്യെത്തി പിടിച്ചത് ജിസൈലിന് പോലും സ്വപ്നം കാണാൻ സാധിക്കാത്ത ഗിന്നസ് റെക്കോർഡാണ്. അങ്ങനെയുള്ളപ്പോൾ ഒരാളെ അയാളുടെ വൈകല്യം, അതായത് അനുക്കുട്ടിക്ക് ഈ കുഞ്ഞുണ്ണി മാഷിനെയും ഗിന്നസ് പക്രു എന്ന് ഞങ്ങളൊക്കെ വിളിക്കുന്ന പക്രുച്ചേട്ടൻ അല്ലെങ്കിൽ അജയൻ, അദ്ദേഹത്തിനെ ഒന്നും പോലെ തീർത്തും പൊക്കമില്ലായ്മയൊന്നുമില്ല. അനുക്കുട്ടിക്ക് അവരുടെ ഡി എൻ എ പ്രകാരമുള്ള കൃത്യമായിട്ടുള്ള ഉയരവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഒരു വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യാണ്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ ഉയരക്കുറവ് അല്ലെങ്കിൽ ബോഡി ഷേമിംഗ് എന്ന് പറയുന്നത്. അത് ഏറ്റവും വലിയ ക്രിമിനൽ കുറ്റമാണ്. അത് ജിസൈലിന് അറിയില്ലായിരിക്കാം. ഇപ്പോൾ ഇത് പുറത്ത് വെച്ചാണ് വിളിച്ചിരുന്നതെങ്കിൽ, അനുക്കുട്ടി ഒരു കംപ്ലൈൻറ്റുമായിട്ട് പോലീസിൽ പോയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും Gizzelle അതിന് ഉത്തരം പറയേണ്ടി വരും കോടതിയിൽ. എന്തായാലും ഇത്തരത്തിലുള്ള തറ സ്ട്രാറ്റജിയുമായിട്ട് ബിഗ് ബോസിലൊന്നും പോകരുത്. കാരണം ബിഗ് ബോസ് ഷോ കാണുന്ന ഒത്തിരി അനവധി ആളുകളുണ്ട്. ഇതേപോലൊക്കെ പല ഉയരക്കുറവുള്ള ആളുകളുണ്ട്. പക്ഷെ അനുക്കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉയരക്കുറവൊന്നുമില്ല. ഒരു നോർമലി ഈ മലയാളി പെൺകുട്ടിക്ക് വേണ്ട അത്യാവശ്യം ഉയരവും കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ധാരാളം കാണുന്ന ഷോയാണിത്. അല്ലെങ്കിൽ പല തര തരത്തിലുള്ള വൈകല്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾ കാണുന്ന ഷോയും കൂടിയാണ് ഇങ്ങനെയുള്ള ഷോയൊക്കെ. അങ്ങനെയുള്ള ആളുകളെ ഒന്നടങ്കം അധിക്ഷേപിക്കുന്ന പരാമർശമാണ് Gizzelle നടത്തിയത്. അതൊരിക്കലും മാപ്പ് അർഹിക്കുന്ന കുറ്റമല്ല. സത്യത്തിൽ അത് ആരെങ്കിലും പരാതിയുമായിട്ട് രംഗത്ത് വന്നു കഴിഞ്ഞാൽ Gizzelle ഇപ്പോൾ ഷോയിൽ നിന്ന് പുറത്ത് വരേണ്ടി വരും. കാരണം ഈ നിയമ നടപടികളെല്ലാം നേരിടുവാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇത്തരത്തിലുള്ള വ്യക്തിഹത്യ ബിഗ് ബോസ് ഷോയ്ക്കുള്ളിൽ നടത്താതെ നിങ്ങളെല്ലാം ശ്രദ്ധിക്കുക.